കർക്കിടക മാസമൊക്കെ ആയിട്ട് നമുക്ക് നല്ല കർക്കിടക കഞ്ഞിയൊക്കെ ഉണ്ടാക്കാം, നമ്മുടെ മരുന്ന് കഞ്ഞി. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് പച്ചമരുന്നുകൾ വെളിയിൽ നിന്ന് എടുക്കുന്നുണ്ട്. നമ്മൾ കടകളിൽ നിന്നങ്ങനെ പച്ചമരുന്ന്, അതായത് ഈ കഞ്ഞിക്കിറ്റൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ മരുന്ന്, അപ്പോൾ അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ മരുന്നുകളൊക്കെ പിച്ചിയെടുത്തത്. ഇതാണെങ്കിൽ മുക്കൂറ്റിയാണ്, ചെറിയ മഞ്ഞ പൂക്കളോട് കൂടിയ മുക്കൂറ്റി. ഇത് വട്ടക്കുടങ്ങലാണ്. ഇതും വട്ടത്തിലുള്ള ഇലകളായതുകൊണ്ടാണ് വട്ടക്കുടങ്ങലെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് കുറച്ച് പിച്ചെടുക്കുന്നുണ്ട്, ആവശ്യത്തിന് മാത്രം, വളരെ വളരെ കുറച്ച് കുറച്ചാണ് എല്ലാം പിച്ചെടുക്കുന്നത്. ഇതാണെങ്കിൽ കയ്യോന്നി. നമ്മൾ എത്രത്തോളം അരി എടുക്കുന്നു അത്രത്തോളം തന്നെ നമുക്ക് മരുന്നുകൾ പിച്ചെടുക്കാം. കയ്യോന്നിക്കാണെങ്കിൽ കുറച്ച് പൂവും ഒക്കെ ഉണ്ട്. ഒരു വെള്ള പൂവാണ് കയ്യോന്നിക്കുള്ളത്. ഇത് കീഴാർനെല്ലിയാണ്. കീഴാർനെല്ലിയുടെ താഴെയാണെങ്കിൽ, അതായത് ഇലകളുടെ താഴെയാണെങ്കിൽ ചെറിയ കായൊക്കെ ഇങ്ങനെയുണ്ട്. അപ്പം നമുക്കത് കണ്ടിട്ട് നമുക്ക് കീഴാർനെല്ലി മനസ്സിലാക്കാം. മാറിപ്പോവാതിരിക്കാൻ ശ്രമിക്കുക. ഇതുപോലത്തെ മറ്റ് ഇലകളും ചെടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ കീഴാർനെല്ലി. അത് കഴിഞ്ഞ് നമുക്ക് തുമ്പ, തുമ്പയല്ല തൊട്ടാവാടി. തൊട്ടാവാടിയാണെങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ. തൊട്ടാവാടി നമ്മളങ്ങനെ കുറച്ചെടുക്കുന്നത്. തൊട്ടാവാടി എല്ലാം എടുക്കുമ്പോൾ നമ്മൾ പരമാവധി വേരോട് കൂടിയൊക്കെ എടുക്കാൻ ശ്രമിക്കണം. പിന്നെ തുമ്പയാണ് എടുക്കുന്നത്. തുമ്പ ഇതുപോലെ നമ്മൾ കുറേയൊക്കെ പിച്ചി, രണ്ട് മൂന്നെണ്ണമൊക്കെ തുമ്പയും പിച്ചി എടുത്തിട്ടുണ്ട്. ഇത് നിലപ്പരണ്ടയാണ്. നിലപ്പരണ്ടയും ഒത്തിരി രോഗങ്ങൾക്ക് നല്ലതാണ്. ഈ പൈൽസിനും അതുപോലെ തന്നെ വെരിക്കോസിനൊക്കെ നല്ലതാണ്. ഇത് പൂവൻകുടങ്ങലാണ്. പിന്നെ നീലപ്പൂവൊക്കെ ഉണ്ട്. അതിൻ്റെ ഇലയും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഇലയാണ്. അപ്പോൾ അതും നമ്മളെല്ലാം ഇതിൻ്റെ പല പല ഇലകളുണ്ട്. നമുക്കറിയാവുന്ന ഇലകൾ മാത്രം എടുത്ത് നമ്മൾ പരമാവധി കഞ്ഞി വെക്കാൻ നോക്കണം. ഒരുപാട് ഇലയൊന്നും എടുത്തില്ല, മരുന്നുകളൊന്നും എടുത്തില്ല, വളരെ കുറച്ചായാലും കുഴപ്പമില്ല, ഒന്നായാലും കുഴപ്പമില്ല. പക്ഷെ നമുക്കറിയാവുന്നത് മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടുന്ന ഇലകളൊക്കെ എടുത്ത് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിപ്പം ഏകദേശം ഒരു ഗ്ലാസ് ഞവരയരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ഗ്ലാസ് ചെറുപയറും ആശാളിയും, ആശാളി കാൽ ഗ്ലാസും അതുപോലെ ഉലുവയും കാൽ ഗ്ലാസും എടുത്ത് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ കുതിർക്കാൻ വെച്ച് വൈകിട്ടായപ്പോഴേ കഞ്ഞി വെക്കുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഉപ്പ് ഇട്ട് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. ഈ മരുന്ന് നമുക്ക് ഈ പച്ച മരുന്നുകളെല്ലാം കഴുകിയെടുത്ത് നമുക്ക് മരുന്നുകളാണെങ്കിൽ അരച്ചെടുക്കാം. മരുന്നുകൾ അരച്ചെടുക്കുമ്പോഴത്തേക്ക് വേരും ഒക്കെ ആയിട്ട് നല്ല വെള്ളം വെള്ളം കുറച്ച് വെള്ളവും കൂടെയൊക്കെ അരച്ചെടുത്താൽ ഏകദേശം ഈ പരുവത്തിന് അരഞ്ഞ് കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് രണ്ട് മൂന്ന് തവണ നമ്മൾ മരുന്ന് അരച്ച് ആ പരമാവധി എത്രത്തോളം അതിൻ്റെ വെള്ളം സ്വത്ത് സത്തെടുക്കാൻ പറ്റും അത്രത്തോളം നമ്മൾ സത്തെടുക്കണം. അതിനുശേഷം ഒരു തേങ്ങയുടെ തേങ്ങ ഞാൻ എടുക്കുന്നുണ്ട് ഇതിന് വേണ്ടി. അതിനകത്തോട്ട് കുറച്ച് കൊച്ചുള്ളിയും ജീരകവും കുറച്ച് കുരുമുളകും ഇടുന്നുണ്ട്. ആ സമയം കൊണ്ട് എന്തായാലും നമുക്ക് അരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അരി നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ നന്നായിട്ട് അരിച്ച് വെച്ചിരുന്ന പച്ചമരുന്ന് മരുന്ന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അതായത് ഈ മരുന്ന് കഞ്ഞിയിൽ പിടിക്കുന്ന രീതിയിൽ നല്ലതായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. അപ്പം അതിന് ശേഷം നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിനകത്തോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് അരച്ചെടുക്കാം, അരയ്ക്കാതെ വിടാം, പാലായിട്ട് ഒഴിക്കുക. ഇപ്പം ഞാൻ തേങ്ങ ആയിട്ട് തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ അത് എല്ലാം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഇത് ഒന്ന് ചൂടാക്കി ജസ്റ്റ് തിള വരുമ്പോഴത്തേക്ക് മാറ്റിയെടുക്കുമ്പോഴത്തേക്ക് നമുക്കങ്ങനെ അടിപൊളിയായിട്ടുള്ള കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇതിന് കയ്പൊന്നും വര വരത്തില്ല, നല്ല സ്വാദും നല്ല മണമൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ കർക്കിടക മാസമായിട്ട് ഈ കഞ്ഞി ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.